ചേച്ചി ഭക്ഷണം കൊടുത്തല്ലായിരുന്നു? ഹലോ, രാവിലെ ഒരാളെ കണ്ടു.
ഇവിടെ ഉണ്ട്.
Thank you. ചേച്ചി കഴിച്ചോ? എവിടുന്നാ കഴിച്ചോ? ഡൈനിങ്ങിൽ കഴിച്ചോ?
നമസ്കാരം, ഹാർട്ടി welcome to സമരിറ്റൻ.
നമസ്കാരം. കഴിച്ചോ? ഭക്ഷണം നേരം വൈകിയില്ലല്ലോ. ഞാനതാ ഞാൻ നമ്മൾ രണ്ടാളും കറക്റ്റ് പോലെ. ഇതിപ്പോ എല്ലാം എന്താ ചെറുപ്പക്കാരികളൊക്കെ പറയുന്നത്? കഴിച്ചോ? ഊണ് കഴിച്ചോ? ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കാം. ഞാൻ ഞങ്ങൾ നേരം വൈകിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ കഴിച്ചോളാം. ചേച്ചി കഴിച്ചോ?
നിങ്ങളെല്ലാവരും കഴിച്ചല്ലേ?
എന്തെങ്കിലും മുഖാമുഖം എന്നാ പറയണം.
ഞാനിട്ടാ.
ഈ സമരിറ്റൻ ഭവനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന നമ്മുടെ എം പി ഷാഫി പറമ്പിൽ, സദസ്സിലായിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളെയും, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, സദസ്സിലായിരിക്കുന്ന എല്ലാവരെയും, കൂടെ വന്നിരിക്കുന്ന പൊതുവേദിയിലായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും, എല്ലാറ്റിനുമുപരി നമ്മുടെ സ്നേഹം നിറഞ്ഞ അപ്പച്ചമാരെയും അമ്മച്ചിമാരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ചെറിയൊരു സമ്മേളനത്തിലേക്ക് വലിയ ഹൃദയവിശാലതയോടെ സ്വാഗതം ആശംസിക്കുകയാണ്. ഹൃദയവിശാലതയോടെയും സ്നേഹത്തോടെയും നമ്മുടെ ഈ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ കാണിച്ച ഔദാര്യ മനസ്സിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഒത്തിരി ആഗ്രഹിക്കുകയും പലപ്പോഴും നാം കാണാൻ ആഗ്രഹിച്ചുവെങ്കിലും അപ്രതീക്ഷിതമായ ഈ സമയത്ത് നമ്മോടൊപ്പമായിരിക്കുന്ന സാറിനെ വലിയ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മോട് സംസാരിക്കുവാനായിട്ട് ഞങ്ങൾ പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്യുന്നു.
പിന്നെ മനസ്സിനെ പറ്റിയൊക്കെ ഞങ്ങളുടെ ആരുടെ ഔദാര്യ മനസ്സല്ല, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഇതില്ലാണ്ട് എനിക്കൊന്നും നല്ല ഉത്തരവാദിത്തം നിറവേറ്റാൻ വേണ്ടി ആണ് വന്നത്. അപ്പോ നല്ല മനസ്സ് സിസ്റ്റർ ഉൾപ്പെടെ ഇങ്ങനെ ഒരു സ്ഥാപനം സ്ഥാപിച്ചതിനും സ്വന്തം അപ്പനെയും അമ്മയും പോലെ ഇവരെല്ലാരും നോക്കുന്നതിനും അവരെ കൂടെ നിർത്തുന്നതിനും അല്ലെ, ആ നോക്കുന്ന മനസ്സാണ് നല്ല മനസ്സ്. ആ നന്മ മനസ്സിന് നാടിന്റെ പേരിലുള്ള നന്ദി ഞാൻ തിരിച്ച് അങ്ങോട്ടേക്ക് അറിയിക്കുകയാണ്. ഞാൻ വലിയൊരു പ്രസംഗത്തിനൊന്നുമല്ല, ഭക്ഷണം നിങ്ങൾ കഴിക്കുന്ന സമയം തെറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരോടും എല്ലാ ചെറുപ്പക്കാരും കഴിച്ചിട്ട് ഇരുന്നാൽ മതി എന്നുള്ളത് ഞാൻ പറഞ്ഞു. എനിക്ക് കോടതിയിലൊരു കേസിന്റെ കാര്യം ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെ പെട്ടിപ്പാലം കോളനിയിൽ ഒന്ന് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, എരഞ്ഞോളിയിൽ കുറച്ച് സ്ഥലങ്ങളിലും പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇച്ചിരി ഇച്ചിരി വൈകിയാണ് ഇവിടെ എത്തിയത്. നിങ്ങൾ ഇനി ഇച്ചിരി ഒന്ന് മയങ്ങേണ്ട സമയമായി, അതുകൊണ്ട് ഞാൻ വലിയ പ്രസംഗത്തിലേക്കൊന്നുമല്ല. ഞാൻ ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പം വീട്ടിൽ കഴിയുന്ന ആ അച്ഛനമ്മമാരുടെ പ്രാർത്ഥന എന്താണെന്നുള്ളത് നിങ്ങളിപ്പോ കാണുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്ത, പിന്നെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടി കുടുംബത്തിലെ സ്വന്തം അമ്മയുടെ ഉമ്മയുടെ കഴുത്തറുത്ത് ഒരു വാതിൽ പൂട്ടി. എൺപത്തൊമ്പത് വയസ്സുള്ള പിതാവിന്റെ ഉമ്മയെ പിന്നെ കൊന്നു. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയനെ, അതുപോലെ തന്നെ പിതാവിന്റെ സഹോദരനെയും സഹോദരിയെയും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് വയസ്സ്. ഇപ്പൊ ഇവിടെ നമ്മുടെ താമരശ്ശേരിയിൽ ഒരാള് ജനിപ്പിച്ച കുറ്റത്തിന് അമ്മയുടെ കഴുത്തറക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത, കഴുത്തറുത്ത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പരസ്പരം പോരടിച്ചിട്ട് ഒരു കുട്ടിയെ കൊലപാതകം നടത്തുന്ന നമ്മൾ കണ്ടു. വേറൊരു അമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകൻ പോക്സോ കേസ് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ എൻ്റെ എൻ്റെ അമ്മയെ, അതായത് ആ ചേച്ചിയുടെ അമ്മ വീട്ടിലുണ്ട്, ആ അമ്മയെ ഈ മകൻ കൊല്ലുമോ എന്ന് ഭയക്കുന്നു പറഞ്ഞിട്ട് പോലീസിനോട് പറഞ്ഞിട്ട് സ്വന്തം മകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ട്. ഇപ്പൊ പണ്ടൊക്കെ വീട്ടിൽ നിന്ന് മക്കള് പുറത്തിറങ്ങുമ്പോ എൻ്റെ കുട്ടിയെ കാത്തോളണേ എന്ന് പ്രാർത്ഥിച്ചവരാണ് എല്ലാവരും, അല്ലേ? ഇപ്പോ വീട്ടിലുള്ളവര് പ്രാർത്ഥിക്കുന്നത് മക്കളുടെ കൈ കൊണ്ട് കൊല്ലപ്പെടരുതേ എന്ന് പ്രാർത്ഥിക്കേണ്ട അവസ്ഥ പലതരത്തിൽ വാർത്തകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എവിടെയാണോ ഉള്ളത്, ആരാണോ നമുക്ക് യഥാർത്ഥത്തിൽ സ്നേഹം തരുന്നത്, ആരാണ് നമ്മളെ പരിപാലിക്കുന്നത്, ആരുടെ കൂടെയാണ് നമ്മളുള്ളത്, ആരാണ് അന്നം തന്ന് നമ്മളെ കാത്തു പരിപാലിച്ച് കൂടെ നിർത്തുന്നത്, ആ ഇടത്തിൽ സമാധാനം ഉണ്ടാവുക എന്നുള്ളത് ഇപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെ ആഗ്രഹിക്കാൻ തുടങ്ങിയ ഒരു കാലമാണ്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഈ സ്ഥാപനം കുറെ പ്രയാസങ്ങൾക്കൊക്കെ നടുവിലാണെന്ന് എന്നോട് അഡ്വക്കേറ്റ് സുധാകരൻ നിങ്ങളോട് സൂചിപ്പിക്കുകയുണ്ടായി. അതിന്റെ പ്രശ്നപരിഹാര സാധ്യതകൾ തേടുമ്പോൾ സിസ്റ്ററും ബാക്കി ആളുകളും മാത്രമായിരിക്കില്ല, ഞങ്ങളെ കൊണ്ടൊക്കെ ആവുന്ന വിധം ഞാനും കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു. ഇവരുടെയൊക്കെ സ്ഥാനത്തൊരു മകന്റെ സ്ഥാനത്ത് തന്നെ നിന്ന് ഇവിടെ കഴിയാവുന്ന ചെയ്യേണ്ട കാര്യങ്ങളിൽ ചിലതെങ്കിലുമൊക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കുമെന്ന ലെവലിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുമെന്ന് മാത്രം അറിയിക്കുകയാണ്. വേറെ ഒരു ഔപചാരികതയ്ക്കും വന്നതല്ല, വേറെ ഒരു പ്രസംഗത്തിനും വന്നതല്ല. നിങ്ങളെ ഒന്ന് കാണുക, ഒക്കുമെങ്കിൽ കൂടെ ഭക്ഷണം കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ സമയക്രമം ഇച്ചിരി തെറ്റിപ്പോയത് കൊണ്ട് നിങ്ങളെ സമയം സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞത് കഴിക്കാൻ. ബാക്കി കാര്യങ്ങൾ ഞാൻ സിസ്റ്ററോട് ചോദിച്ചറിയാം. എന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് വരികയാണെങ്കിൽ, തോന്നുകയാണെങ്കിൽ അതിപ്പോ ആരോടാ പറയാൻ നിങ്ങൾ ആലോചിക്കേണ്ട. ആദ്യം എന്നോട് തന്നെ ഒന്ന് പറഞ്ഞു നോക്കുക. എനിക്ക് പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ നിന്ന് ചെയ്യും എന്ന് മാത്രം പറയുന്നു. നിങ്ങളുടെയൊക്കെ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവുമെന്ന് പറയുന്നു. എല്ലാവരോടും സ്നേഹാശംസകൾ ആശംസിക്കുന്നു കേട്ടോ.